Hello guys, welcome to our channel Single Mallus. ഇത് നേരത്തെ മുമ്പ് ചെയ്ത വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ, സെക്കൻഡ് പാർട്ടാണ്. ഈ ജി സി സിയിൽ ജോലി അന്വേഷിച്ച് വരുന്നവരും ജോലിക്ക് ഇനി അന്വേഷിക്കാൻ പോകുന്നവരൊക്കെ കേട്ടുകൊണ്ടിരിക്കേണ്ടതായ ഒരു വീഡിയോ ആണ്. ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരൊറ്റ സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണണം കേട്ടോ. ഏഹ് ഇതിനി ആ പാർട്ട് വൺ കണ്ടില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ടിട്ട് വരാൻ വേണം. ഐ ബട്ടണിലും അതിലിതിലൊക്കെ കൊടുക്കാനായിട്ട് എനിക്കിതിൻ്റെ സിസ്റ്റം ഒന്നും അറിയില്ല, ഞാൻ പുതിയൊരാളതൊക്കെ പഠിച്ചു പറഞ്ഞുള്ളൂ. എന്നാലും ഐ ബട്ടണിൽ കൊടുക്കാനറിയാം, കറക്റ്റ് ഈ ടൈമിൽ തന്നെ കൊടുക്കാൻ എനിക്കറിയില്ലെന്നുള്ളൂ. കഴിഞ്ഞ വട്ടം സംസാരിച്ചപ്പോൾ നമ്മൾ ജോലിയുടെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ജോലി കിട്ടാതിരിക്കാനുള്ള കാരണങ്ങൾ ഒരു മൂന്ന് നെഗറ്റീവ് വരെ പറഞ്ഞിരുന്നു. പിന്നെ പറയാൻ സമയം ഉണ്ടായില്ല, കാരണം ടൈം ഒരുപാടായിപ്പോയി. അപ്പോൾ കിട്ടാതിരുന്നതിൽ നെഗറ്റീവിൽ ആ മൂന്ന് കാര്യം കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞത് വിശദീകരിച്ച് വെള്ള നമ്പർ ഇട്ടിട്ടെന്ന് പറയാം. അതിലൊന്നാമത്തെ കാര്യം എൻ്റെ ഫ്ലെക്സി വിസ അല്ലായിരുന്നു എന്നുള്ള കാര്യമാണ്. ഫ്ലെക്സി വിസ ആണെങ്കിലാണ് ജോലി കിട്ടാൻ ഈസി. എൻ്റെ ഫ്ലെക്സി വിസ അല്ലായിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എൻ്റെ G C C driving licence expire ആയി എന്നുള്ളതാണ്. എൻജിനീയറായിട്ട് വരുന്ന ഒരാൾക്ക് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് മസ്റ്റാണ്. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു, മറ്റേ ഫ്രഷായി ഫ്രഷായിട്ട് ഇൻ്റർവ്യൂവിന് പോകുന്നവർ. ഏഹ് നമ്മൾ ഈ ബസ്, ഞാൻ ഇവിടെ പരിചയക്കാരോ ആൾക്കാരൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ ബസ്സിലൊക്കെ കറങ്ങി കിടന്ന് അവിടേക്ക് എത്തുമ്പോഴേക്കും ക്ഷീണിച്ചൊരു പരുവാകും. ആ കോലത്തിലൊക്കെ പോയി ചെല്ലുമ്പോൾ എനിക്ക് തന്നെ അറിയാം എന്നെ അവർ സെലക്ട് ചെയ്യില്ല എന്നുള്ളത്, അത് ഉറപ്പ് എനിക്കുണ്ട്. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നാലാമത്തെ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ടായിരുന്ന നാലാമത്തെ നെഗറ്റീവ് കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനം കുറവാണ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് കമ്പ്യൂട്ടർ യൂസ് ചെയ്യാറില്ല എന്നോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാറില്ല എന്നൊന്നുമല്ല കേട്ടോ. മൈക്രോസോഫ്റ്റ് എക്സൽ, മൈക്രോസോഫ്റ്റ് വേർഡ് അല്ലാതെ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഈ റെസ്യൂം ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ എൻ്റെ കമ്പ്യൂട്ടർ വെച്ചിട്ട് തന്നെയാണ്. ഞാൻ കൂടുതലും കമ്പ്യൂട്ടർ വഴിയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും കയറാറുള്ളൂ. പിന്നെ ഇവിടെ ഈ സിവിൽ എഞ്ചിനീയറിന് ജോബാകുമ്പോൾ ഓട്ടോ ക്യാഡ് വിദഗ്ധനായിരിക്കണം. അതുപോലെ തന്നെ പ്രൈമർ ഉപയോഗിക്കാൻ അറിയണം. ഇതൊക്കെ ഈ ഡിസൈൻ ചെയ്യുന്ന ആപ്പാണ്. അതൊക്കെ ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഈ പല കമ്പനികളിലും വർക്കിൽ ഈ സാധനം അവരുടെ ഡ്രോയിങ് എഡിറ്റ് ചെയ്യാനുണ്ടാവും, ചെയ്യാനുണ്ടാവും. എനിക്കിത് അറിയാത്തതിന് റീസൺ ഉണ്ടെന്ന് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് വർഷം മുമ്പ് വേറെ സ്ഥലത്ത് ജോലി ചെയ്തപ്പോഴും അവിടെ നിന്ന് ഈ ഓട്ടോ കാർഡൊന്നും വരയ്ക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ടായിരത്തി പത്തിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് ഇറങ്ങിയ ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി ഏഴ് വേർഷനാണ് അന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഫുൾ ന്യൂ ടെക്നോളജിയാണ്. അച്ഛനും അമ്മേനെയും വരെ വേണേൽ വരച്ചെടുക്കാം. ഏഹ് ഇപ്പോഴത്തെ പിള്ളേരങ്ങനെയാണല്ലോ. പിന്നെ എന്താ എൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ സാധാരണ ഡ്രാഫ്റ്റ്മാൻ അല്ലെങ്കിൽ ആർക്കിടെക്റ്റൊക്കെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് വരച്ചെടുക്കുന്ന ഡ്രോയിങ് ഞാൻ ചെല്ലുമ്പോൾ ചില ഞാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസമാവും.
മുമ്പ് ജോലി ചെയ്ത സ്ഥലത്ത് ഡ്രോയിങ് എല്ലാം നേരത്തെ റെഡി ആയിരിക്കും. നമ്മളത് കളക്ട് ചെയ്ത് വർക്ക് ടെൻഡർ ഇട്ട് ഡ്രോയിങ് പ്രകാരം വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്ത് കൊടുത്താൽ മതി. സോ എനിക്ക് ഈ ഓട്ടോ ക്യാഡ് ആപ്ലിക്കേഷൻ അത് യൂസ് ചെയ്യേണ്ടതായിട്ടൊരു അവസ്ഥ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആ അവസ്ഥ ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ പഠിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർ കഴുത്തി പിടിച്ചേക്കൂലേ? ഏ ഒരിക്കലും ഉണ്ടല്ലോ, ഒരിക്കലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്കറിയാം, കുറേശ്ശെയൊക്കെ അറിയാം എന്നൊരിക്കലും പറയരുത്. ഏ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്വസ്റ്റിന് മാർക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, നെഗറ്റീവ് പോയിൻ്റ് ആയിരിക്കും. ഈ നമ്മൾ നേരത്തെ മുമ്പ് നമ്മൾ ഏതെങ്കിലും പറഞ്ഞതിൽ എന്തെങ്കിലും പോയിൻ്റ് ഉണ്ടെങ്കിൽ അത് ഈ ഒരു കാരണം കാരണം നെഗറ്റീവ് അടിച്ചു പോകും. അതുകൊണ്ട് എല്ലാവരും ഓട്ടോ ക്യാഡ് ഓട്ടോ ക്യാഡിൽ പരിജ്ഞാനം ഉണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ ഇല്ല എന്ന് ഒറ്റ വാക്കി പറഞ്ഞേക്ക്. ഇല്ല, പരിജ്ഞാനം ഇല്ലെങ്കിൽ ഇല്ല എന്ന് ഒറ്റ വാക്കി പറഞ്ഞേക്ക് കേട്ടോ. അല്ലെങ്കിൽ എന്നെ പോലെ സൂപ്പർവൈസിങ്ങിൽ മാത്രമാണ് എക്സ്പീരിയൻസ് ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതി. ഡ്രോയിങ് നോക്കി വർക്ക് വർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഈ പറഞ്ഞ പോലെ ടെൻഡറിന് വേണ്ടി അതിൻ്റെ ക്വാണ്ടിറ്റി എടുത്ത് കൊടുക്കാനും പറ്റും. സൈറ്റ് വർക്കും വർക്കേഴ്സിനെ മാനേജ് ചെയ്യാൻ പറ്റും. സൈറ്റിലെ ക്ലയൻറ്റിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. അവർ പണി ലേബേഴ്സിൻ്റെ വർക്കേഴ്സിൻ്റെ ഒക്കെ സംശയങ്ങൾ തീർക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാധാരണ ഒരു എഞ്ചിനീയറിന് പറ്റുന്ന പരിപാടികളൊക്കെ പറ്റും. ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാൽ ഭാവിയിലൊരു തലവേദന ഉണ്ടാവില്ല. ഇതിങ്ങനെ കഥ കേൾക്കണ പോലെ കേൾക്കാതെ ഇടയ്ക്കൊരു ആ ലൈക്ക് ബട്ടൺ ഒന്നും കൂടി ഒന്ന് ഞെക്കിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ ഈ ഓട്ടോ ക്യാഡും ഡിസൈനും ഒക്കെ അറിയാവുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് പറഞ്ഞു കേട്ടോ. ഞാൻ എന്നെ പോലെ ഇത് അറിയാൻ വയ്യാത്തവരുടെ കാര്യമാണെങ്കിൽ പറഞ്ഞത്. ജോലി എല്ലാവർക്കും ആവശ്യമാണെന്ന് വെച്ച് അറിയാത്തൊരു കാര്യം ജോലി കിട്ടാൻ വേണ്ടി അറിയാമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനിയിൽ കയറാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ കുടുങ്ങും. Because ഇവിടെ ഈ ബിൽഡിങ്ങുകളെന്നൊക്കെ പറഞ്ഞാൽ ഈ ബഹ്റിനിലുള്ള ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഏതാണ്ട് പത്ത് എഴുപത് എൺപത് നിലയൊക്കെ ഉണ്ട്. ഏ കാരണം ഈ ഏറ്റവും വലിയ ബിൽഡിങ്ങുകൾ ഈ സീസൺ ഹോട്ടൽ സീസൺ ഹോട്ടൽ എന്ന് പറഞ്ഞ ബിൽഡിംഗ് ഉണ്ട്. നിങ്ങൾ പലപ്പോഴും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഏ എനിക്ക് അവിടെ മുമ്പ് ഒരു മീറ്റിങ്ങിന് ഞാൻ പോയിട്ടുണ്ട്. അവിടെ ആ സമയത്ത് ആ ലിഫ്റ്റിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് അറുപത്തെട്ട് നിലയും പിന്നെ പ്ലസ് ഒരു മെഷലിംഗ് ഫ്ലോറ്, പിന്നെ ഒരു രണ്ട് നില അണ്ടർഗ്രൗണ്ട്, അപ്പം തന്നെയായി എഴുപത് നില. ഏ അറുപത്തെട്ടാണോ എഴുപത്തെട്ടാണോ എനിക്കത്ര ഓർക്കണില്ല, എന്നാലും. ഏ പിന്നെ നിങ്ങൾ പലപ്പോഴും എൻ്റെ വീഡിയോസിൽ കാണാറുള്ളൊരു ഫിനാൻഷ്യൽ ഹാർബർ എന്ന് പറഞ്ഞൊരു ബിൽഡിങ്. ഞാൻ ആ ബിൽഡിങ്ങിൻ്റെ പടം തന്നെ തമ്പനയിലിട്ട് കൊടുക്കട്ടെ, വേണ്ട, അത് തമ്പനയിലിടാനായിട്ട് ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെങ്കിൽ ഞാൻ തമ്പനയിലിട്ട് വെച്ചേക്കാം. ഓക്കെ, അതുണ്ട് ഒരു അമ്പത്തിമൂന്ന് നില. അത് അത് രണ്ടും രണ്ട് ബിൽഡിങ്ങാണ്, രണ്ടും ഒരൊറ്റ ഓണറിൻ്റെയാണ്. ഒന്ന് ഈസ്റ്റ് ടവറും മറ്റേത് വെസ്റ്റ് ടവറും. ഇതൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളാണ്. സോ അതെല്ലാവർക്കും അറിയാം. ഇത് ഈ രണ്ട് ടവറും ഓരോന്നും അമ്പത്തിമൂന്ന് നിലയായിട്ടുണ്ട്. പിന്നെ ബഹ്റൈനിൽ മാത്രമായിട്ടൊരു വേൾഡ് സെൻറ്റർ ഉണ്ട്. ഏ അത് കറക്റ്റായിട്ട് അമ്പത് നിലയുണ്ട്.
ആ ബിൽഡിങ്ങിൻ്റെ ഫോട്ടോ ആണ് എൻ്റെ ഫസ്റ്റ് രണ്ട് വീഡിയോസിൻ്റെയും തമ്പനയിലായിട്ട് കിടക്കണേ. ഇനി തമ്പനയിൽ തപ്പി പോണ്ട, ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് ഇപ്പോൾ വീഡിയോ ഒരു ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം അതിൻ്റെ. ദേ ഇതാണ് ഞാൻ ആ പറഞ്ഞ ബിൽഡിങ്. ഇതിൻ്റെ ഫോട്ടോസ് എൻ്റെ വീഡിയോസ് നിങ്ങൾ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ടോ? അതിൻ്റെ നടുക്കൊരു ഫാൻ നിൽക്കണുണ്ടോ, ഒരു മൂന്ന് ഫാൻ. ആ മൂന്ന് ഫാനിൽ നിന്നുള്ള കറണ്ട് കൊണ്ടാണ് ആ ബിൽഡിങ്ങിൻ്റെ മൊത്തം പതിനഞ്ച് ശതമാനം കറണ്ട് ആ മൂന്ന് ഫാനിൽ നിന്ന് ഉണ്ടാക്കുന്നുള്ളതാണ് അവരാ പറയണേ. നേരോ എന്നാണ് എനിക്കറിയില്ല, അതൊക്കെ നെറ്റിൽ വായിച്ചതും പകുതി ആ ഫാൻ എന്താണെന്നുള്ളതൊക്കെ അറിയാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സെർച്ച് ചെയ്തപ്പോൾ കണ്ടേക്കണ കേസാണ്. ഏ മറ്റേ പതിനഞ്ച് ശതമാനം എന്നൊക്കെ ഞാൻ കണ്ടത് നെറ്റിൽ കണ്ടതാണ് കേട്ടോ, എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഈ കാണിച്ച ആ ബിൽഡിങ്ങൊക്കെ ഈ രാജ്യത്തിൻ്റെ തന്നെ ഒരു അന്തസ്സ് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ബിൽഡിങ്ങുകളാണ്. ഈ പറഞ്ഞ ബിൽഡിങ്ങാണെങ്കിൽ അമ്പത് നിലയാന്ന് പറഞ്ഞത്. ഇനി ഇതിലും ഹൈറ്റുള്ളതും ഫ്ലോർ കൂടുതലുള്ളതൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും വലിയ അറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് നോക്കിയില്ല. ഞാൻ ഈ ബസ്സിൽ പോകുമ്പോൾ എടുക്കുന്ന വീഡിയോസിലുണ്ട് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. ഞാൻ ഒരു മറ്റേ മീറ്റിങ്ങായിട്ട് ഒരു അറുപത്തെട്ട് നിലയുള്ളൊരു ബിൽഡിങ്ങിനകത്ത് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ആ ബിൽഡിങ്ങിൻ്റെ അത് ഈ എൻ്റെ മറ്റേ പഴയ വീഡിയോകളിലൊക്കെ നിങ്ങൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ഒരു രണ്ട് ബിൽഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ, മറ്റേ എലിക്കത്രികയ്ക്ക് കഷ്ണം വെച്ച് കൊടുക്കണ പോലത്തെ രണ്ട് കഷ്ണമുള്ളൊരു ബിൽഡിങ്. അതിൻ്റെ അകത്ത് കയറിയാലും അവിടെ ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് അന്ന് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. അതിൻ്റെ അടുത്തേക്ക് പോകുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഉണ്ട്. നോട്ടെ, ഇതിൻ്റെ ഇടയിൽ കുത്തിക്കയറ്റാൻ പറ്റുമെങ്കിൽ ഇടാം. എനിക്ക് എഡിറ്റിങ് അത്ര വശം പോരാ. അതാണ്. പിന്നെ ഇനി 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 പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ആ മറ്റേ ഫാനുള്ള ബിൽഡിങ്ങൊക്കെ ഒന്ന് ഒന്ന് കാണണമെന്നുണ്ട്. ആദ്യം ജോലിയിലൊന്ന് കയറി സെറ്റാവട്ടെ, ജോലി കിട്ടിയിട്ട് വേണം രണ്ട് ദിവസം ലീവ് എടുക്കാൻ എന്ന് കേട്ടല്ലേ. ഞാനങ്ങനെ കയറി കണ്ടാൽ നിങ്ങളെയും കാണിക്കാൻ നോക്കാം. അകത്ത് പോയി വീഡിയോ എടുക്കാൻ പറ്റുമോയെന്നറിയില്ല, നോക്കി പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാം. ഞാൻ പറഞ്ഞു അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹ്റിൻ ചെറിയൊരു രാജ്യമാണ്. സോ ഇവിടെയുള്ള ബിൽഡിങ്സ് എല്ലാം മാക്സിമം ഹൈറ്റിൽ അവർ പണിയുള്ളൂ. കാരണം ലാൻഡ് കുറവാണ് ഇവിടെ. ഏ ഈ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, ഈ കടൽ നികത്തിയാണ് ഇവിടെ ബഹ്റിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് വരെ പണി കഴിഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് ഈ ഡിസൈനും ഓട്ടോകാഡൊന്നും അറിയില്ല എങ്കിൽ അത് അറിയില്ല എന്ന് തന്നെ പറയണം. ആദ്യം ജോലി ഇട്ടിട്ട് എന്നിട്ട് ഇത് അവരോട് പറയാമെന്നൊക്കെ വെച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ലൈഫ് ലോങ് മുഴുവൻ നിങ്ങൾക്ക് ആ കമ്പനിയിൽ നെഗറ്റീവായിരിക്കും. ഏഹ് ചിലപ്പോൾ ചെറിയ റീസൺ മതി ഉടനടി നിങ്ങളെ ഈ കാരണം ടെർമിനേറ്റ് ചെയ്യാനും. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഏഹ് ഫ്യൂച്ചറിനൊരു തലവേദന വരാതിരിക്കാനാണ് പറഞ്ഞത്. ഈ ഉള്ളത് ഉള്ളതുപോലെ മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ. പിന്നെ എൻ്റെ അടുത്ത നെഗറ്റീവ് ഫൈവ്, നമ്പർ ഫൈവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്യൂം. നമ്മുടെ റെസ്യൂമായിരുന്നു നമ്മുടെ നെഗറ്റീവ്. ഏ ഈ അത് നമ്മൾ മാക്സിമം ചുരുക്കി സിമ്പിളായിട്ട് ചെയ്യണം. ഏ വാരി വലിച്ച് പേജിൻ്റെ എണ്ണം കൂട്ടി അവരത് തുറന്നു പോലും നോക്കില്ല. ഒന്നിൽ കൂടുതൽ പേജ് ഉണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് തിങ്സ് എല്ലാം ആദ്യം ഫസ്റ്റ് പേജ് തന്നെ ഉൾപ്പെടുത്തണം. റെസ്യൂമിനെ കുറിച്ച് അടുത്തായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഏ ഈ റെസ്യൂമിൽ എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യരുത്, റെസ്യൂം കാരണം ജോലി കിട്ടാതിരുന്ന എൻ്റെ കാര്യങ്ങളും എല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയൊരു വീഡിയോ ഞാൻ ചെയ്യേണ്ടത് ആദ്യം പറയാം. ഈ എൻ്റെ റെസ്യൂം മൂന്ന് പേജുണ്ടായിരുന്നു. ഓക്കെ, ഈ പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും അതിനകത്ത് ചെയ്ത വലിയ വലിയ പ്രോജക്റ്റുകളൊക്കെ വിശദീകരിച്ച് ഒരു പേജിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ അടിച്ചങ്ങനെ മൂന്ന് പേജുണ്ടായിരുന്നു. ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ഞാനൊരു പ്രമുഖ ഒരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ ഈ മൂന്ന് പേജുള്ള ഈ എ ഫോർ പേപ്പർ വെച്ചിട്ട് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയെ, അതും എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ റെസ്യൂം എടുത്ത് അയാൾ വിശറിയായിട്ട് ഇങ്ങനെ ഇരുന്ന് വീശിക്കൊണ്ടിരിക്കുക. ഏഹ് അപ്പോൾ നമ്മുടെ മുന്നിൽ വെച്ച് അയാളങ്ങനെ വിശറിയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെന്തായിരിക്കും? ഈ സിനിമയിലെല്ലാം കാണുന്ന പോലെ ഈ ആ ദുൽഖർ സൽമാനും പൃഥ്വിരാജൊക്കെ കാണിക്കണ പോലെ അതൊന്ന് വാങ്ങിച്ചിട്ട് അവൻ്റെ ചെവിട് നോക്കി ഒന്ന് കൊടുക്കാനല്ലേ തോന്നുള്ളൂ. ഏഹ് അങ്ങനെ എനിക്കും തോന്നിയത്. എന്നാൽ മറ്റ് ചില സിനിമയിൽ മറ്റേ ഇന്ദ്രജിത്തും ജയസൂര്യയൊക്കെ കാണിക്കണ പോലെ ആ വിശറി ഇഞ്ഞ് വാങ്ങിച്ചിട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് വീശി കൊടുക്കേണ്ട അവസ്ഥയും വരും. ഏഹ് അപ്പോൾ ഈ അവസ്ഥ കാരണം നമുക്കിപ്പോൾ ജോലിയാണ് വേണ്ടത്. നമ്മളിപ്പോൾ സിനിമ സ്റ്റൈൽ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കളി മാറും. ഞാനത് രണ്ടും ചെയ്തില്ല. ഞാൻ അയാൾ വീശണ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ഈ ഒരുപാട് ആവശ്യമില്ലാത്ത കുത്തി നിറച്ച് അങ്ങനെ ഒരു റെസ്യൂം നമ്മൾ കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഏറ്റവും ചുരുക്കി നല്ല സിമ്പിളായിട്ട് ഏറ്റവും റെസ്യൂം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അതിൻ്റെ ഞാനൊരു വീഡിയോ വേറെ ചെയ്യണ്ട കേട്ടോ. ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്താണെന്ന് മനസ്സിലാവുള്ളൂ. നമ്മൾ ബുദ്ധിമുട്ടി യാത്ര ചെയ്ത് തലേന്ന് മുതൽ നാളത്തെ ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരുങ്ങി അവിടെ ചെന്ന് നമ്മുടെ മുമ്പിൽ നമ്മുടെ റെസ്യൂം എടുത്ത് വീശി കാണിച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഏഹ് ചിലപ്പോൾ പറ്റും, കാരണം സിറ്റുവേഷൻ അങ്ങനെയാണല്ലോ. ചില സമയത്ത് എനിക്കങ്ങനെ പറ്റാറില്ല. ഓക്കെ, അടുത്ത നെഗറ്റീവ് നെഗറ്റീവ് നമ്പർ സിക്സ്. ഇതാണ് ഏറ്റവും വലുത്. ഇതാണ് എനിക്ക് എപ്പോഴും ഉണ്ടാവാറുള്ള കുഴപ്പം. നമ്മളവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പേര് നേരത്തെ ഇൻ്റർവ്യൂവിനും അവിടെ വന്നിട്ടുണ്ടാവും. അവരുടെ ഡ്രസ്സ് കോഡ് ചിലപ്പോൾ ചിലപ്പോൾ നമ്മൾ ടൈ ഇട്ടുണ്ടാവില്ല, അവർ ടൈ ഇട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ കാഷ്വൽ ഡ്രസ്സായിരിക്കും, അവർ സ്യൂട്ടിലായിരിക്കും. അവരെ കാണാൻ നല്ല ബ്രില്യൻ ലുക്കൊക്കെ ഉണ്ടാവും. നമുക്കത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇൻ്റർവ്യൂവിന് ബാധകമല്ല കേട്ടോ. ഇൻ്റർവ്യൂ റൂമിൽ നമ്മൾ ഒരു ശൈത്താനെ ഉറങ്ങണം നോക്കിയ കാലത്ത് തന്നെ നമുക്ക് ഈ ഇൻ്റർവ്യൂ റൂമിന് ഇൻ്റർവ്യൂവിനകത്തോട്ട് കയറി കഴിഞ്ഞാണല്ലോ അത് നമ്മുടെ പെർഫോമൻസ് എങ്ങനെയാണോ അതിൻ്റെ അതാണ് അതിൻ്റെ മെയിൻ ഘടകം. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്തും. മറ്റുള്ളവരുടെ ഔട്ട്ലുക്ക് നോക്കിയാൽ നമ്മുടെ കോൺഫിഡൻസ് അങ്ങോട്ട് നഷ്ടമാവുന്നല്ലാണ്ട് വേറെ ഒരു കാര്യവും അതുകൊണ്ടില്ല.
ഇനി നെഗറ്റീവ് പറഞ്ഞാൽ മതി, ഇനി ഇച്ചിരി പോസിറ്റീവാക്കാം. ഈ ആപ്പുകളും ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഈ ജോലി നോക്കിയുള്ള പരിചയമാണല്ലോ നമുക്കുള്ളത്. അങ്ങനെ മറ്റു പല ആളുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം നമ്മൾ ഇതുപോലെ മൊബൈലിൽ വാട്സപ്പിൽ വരുന്ന ഒരുപാട് ഗ്രൂപ്പുകൾ ഞാൻ ജോയിൻ ചെയ്തിരുന്നു. അതിൽ ഗ്രൂപ്പുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അതിൽ അങ്ങനെ ഈ ഒരുപാടെണ്ണം നല്ലതൊന്നുമല്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ നല്ലതുള്ളൂ. ബാക്കിയെല്ലാം ഫേക്കാണ്. ബാക്കിയെല്ലാത്തിലും ഈ പറഞ്ഞ പോലെ ഉഡായിപ്പുകളാണ്. പണ്ടെപ്പോഴോ വന്ന ഗ്രൂപ്പിന് കാര്യങ്ങളൊക്കെയാണ്. നല്ല കുറച്ച് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. എനിക്ക് ഗുണമുണ്ടായ രണ്ട് മൂന്ന് ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് ഈ ബഹ്റൈൻ സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. രണ്ട് I C F job cell Manama എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. പിന്നെ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഫെയർ എന്ന് പറഞ്ഞ വേറൊരു ഗ്രൂപ്പുണ്ട്. ഈ മൂന്ന് ഗ്രൂപ്പിലും ഡെയിലി ഒരുപാട് പോസ്റ്റുകൾ വരും. അത്യാവശ്യം ജെന്യൂനാണ്. അതിൻ്റെ ഈ അഡ്മിൻസും കുറച്ചൊക്കെ ജെന്യൂനായ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഈ ഫേക്ക് ന്യൂസുകളും വരാൻ അവർ സമ്മതിക്കാറില്ല. എൻ്റെ പ്രൊഫഷന് പറ്റിയ പോസ്റ്റുകളും എനിക്ക് അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഈ ഗ്രൂ അതിനകത്തുണ്ടായിരുന്ന ആകെ ഒരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി പത്തോ പന്ത്രണ്ടോ റെസ്യൂം അയച്ചുകൊണ്ടിരുന്ന ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ആയതിനു ശേഷം ഇരുപതോ ഇരുപത്തഞ്ചോ ആയെന്നല്ലാതെ മറ്റേ ഇൻ്റർവ്യൂവിന് വേറെ വലിയ വിളികളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് ഇതുണ്ട്, ഏതാ കുറച്ച് ആശ്വാസമുണ്ട്. നമുക്ക് നമ്മളുടെ പ്രൊഫഷനിൽ നിന്ന് ഒരുപാട് കോൾസും കാര്യം ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളും നമുക്ക് അതിൽ നിന്ന് കാണാം. ഈ ഗ്രൂപ്പിൽ അഡ്മിൻസൊക്കെ കുറച്ച് ജെന്യൂൻ ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ മാക്സിമം ഫേക്ക് അക്കൗണ്ട്, ഫേക്ക് മെസ്സേജുകളൊക്കെ അവർ മാക്സിമം ഒഴിവാക്കി വിടും. അതിൽ നിന്ന് കിട്ടിയ ഒരു വെബ്സൈറ്റാണ് എക്സ്പാട്രിയേറ്റ് ബഹ്റൈൻ എന്ന് പറഞ്ഞ സൈറ്റ്. എക്സ്പാട്രിയേറ്റ് സൈറ്റും സൂപ്പറാണ്. കാരണം അതിലും ന്യായമായ വേക്കൻസികൾ വരും പല പല ജോലികളിലേക്ക്. ഈ വാട്സപ്പ് ഗ്രൂപ്പിലെ പൊറോട്ട മേക്കേഴ്സിൻ്റെ ഒക്കെ വേക്കൻസി ഉണ്ടെന്ന് നമുക്ക് തോന്നും പഠിക്കണ്ടായിരുന്നു, നാട്ടിൽ പൊറോട്ട അടിക്കാൻ പോയായിരുന്നു തോന്നും. കാരണം അമ്മാതിരി വേക്കൻസികളാണ് എന്തോരെണ്ണം ഡെയിലി കാണാം. ഞാൻ പൊറോട്ട മേക്കർ, ഷവർമ മേക്കർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ബഹ്റിൻ എക്സ്പാട്രിയേറ്റ്സ് ബഹ്റിൻ എന്ന് പറഞ്ഞ സൈറ്റ് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചോ. കാരണം അതിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ജോബ് വേക്കൻസി ഉള്ളു. അതൊക്കെ കുറച്ചുകൂടിയും ജെന്യൂനുള്ള ഗ്രൂപ്പുകളാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ എടുക്കുന്ന വീഡിയോസ് മുഴുവൻ ജോലി കിട്ടിയ സ്ഥലത്ത് ട്രെയിനിങ്ങിന് പോകണമെന്ന് പറഞ്ഞതുമാണ് കേട്ടോ. ഈ ജോബ് കിട്ടാതിരുന്നപ്പോഴൊക്കെ ഞാൻ store keeper, food stuff, food സ്റ്റഫിൽ stay salesman, എന്തിന് ഹോട്ടൽ വെയിറ്ററിൻ്റെ ജോലിക്ക് വരെ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏഹ് പഠിച്ചവനങ്ങനെ കുറച്ച് പരീക്ഷണങ്ങൾ തന്നാലും ലാസ്റ്റ് നമ്മളെ കൈവിടില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിലും വെബ്സൈറ്റുകളിലൊക്കെ വരുന്ന പോസ്റ്റിന് റെസ്യൂം അയച്ചുകൊണ്ട് മാത്രമായില്ല കേട്ടോ. അവരുടെ കമ്പനിയിലെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ ഡയറക്റ്റ് ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവിടെ നേരിട്ട് കൊണ്ടുപോയി റെസ്യൂം കൊടുക്കണം. അതിന് നമ്മൾ എന്നും രാവിലെ തന്നെ കുളിച്ച് ഫ്രഷായിട്ട് ആ റൂമിൽ നിന്ന് പുറത്തോട്ട് പോകണം. മനസ്സിലായുണ്ടോ? റൂമിൽ എ സി ഇട്ട് കട്ടിലിൽ കിടന്ന് റെസ്യൂം അയച്ച് നേരാ നേരം മെസ്സിൽ പോയി ഫുഡും കഴിച്ച് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു എവിടുന്നും ജോലി കിട്ടിയെന്ന് വരില്ല.
ഈ അങ്ങനെ ആ ചിന്തയായിട്ട് നാട്ടിൽ നിന്നും വരുന്നവർക്ക് ധനനഷ്ടം, മാനഹാനി, വേണേ ജയിൽവാസം വരെ അനുഭവിക്കേണ്ടി വരും. കാരണം ഞാനീ പറഞ്ഞത് കണിപ്പൂർ ജോത്സ്യനായതുകൊണ്ടല്ല കേട്ടോ. ഏ ഈ ധനനഷ്ടം മാനഹാനി ഉറപ്പാണ്. ഏ ചിലപ്പോൾ ഇത്തിരി ഗാർഹിക പീഡനം കൂടി അനുഭവിക്കേണ്ടി വരും. എപ്പോഴാണെന്നറിയാമോ? ഈ വിസയിൽ വന്നിട്ട് ജോലി കിട്ടാണ്ട് തിരിച്ച് നാട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ജയിൽവാസം ഏ അതുണ്ട്. കാരണം ഇവിടുത്തെ ചില ചിലവ് നടന്നു പോകാൻ വേണ്ടി അല്ലറ ചില്ലറ ജോലിയിലൊക്കെ തുടങ്ങി അവസാനം ലഹരി കച്ചവടമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ജയിൽവാസം വന്ന് പെട്ടെന്നിരിക്കും. ഇതിങ്ങനെ ഈ കഥ പോലെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് സുഖം തോന്നുക തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്നൊരു അമർത്താൻ അമർത്തട്ടോ. ഏ ഇതിനിടയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്ന കേസുകളുള്ളൂ, കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഏ സുഖം തോന്നിയാൽ മാത്രം സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ, എന്നാലാണ് എനിക്കൊരു സുഖം ഉണ്ടാവുള്ളൂ അടുത്ത വീഡിയോ ചെയ്യാനും കാര്യങ്ങളൊക്കെ കേട്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലും ഇല്ലെങ്കിലും ഞാൻ അടുത്ത വീഡിയോ ചെയ്യും, അത് വേറെ വിഷയം. എന്നിരുന്നാലും ഈ നടക്കണത് ബസ് സ്റ്റാൻഡിൽ കൂടെ മുഴുവൻ നടക്കണത് വീഡിയോ എടുക്കാൻ വേണ്ടി നടക്കണമല്ല കേട്ടോ. ഇതൊക്കെ ഇൻ്റർവ്യൂവിനും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിട്ട് വന്നിട്ട് പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോരുമ്പോഴുള്ള സീനുകളാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വേറെ ഒന്നും എടുക്കുമ്പോൾ എൻ്റെ പൊന്നു ആ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഉണ്ടോ, ഏഹ് അതിൻ്റെ മുകളിൽ നിലത്തോട്ടി അടിക്ക് കഴിഞ്ഞാൽ ചാവാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് പിടിക്കും നിലത്തെത്താൻ. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഈ ജോലിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഇതുപോലെ നേ നേരം വെളുത്ത് കഴിഞ്ഞാൽ എഴുന്നേറ്റ് റൂമിൽ നിന്ന് പുറത്തോട്ട് പോകണം. റൂമിൽ നിന്ന് പുറത്തോട്ട് പോകാനുള്ള മനസ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ജോലി അന്വേഷിച്ചാൽ കിട്ടുള്ളൂ. ഈ റൂമിൽ കിടന്നു കഴിഞ്ഞാൽ കിട്ടുന്നു കിട്ടില്ല എന്നുള്ളതല്ല പറഞ്ഞത്, പക്ഷേ റൂമിൽ കിടന്നാൽ അത് അതൊരു മടിയായി പോകും. പിന്നെ പിന്നെ നമ്മളങ്ങനെ കിടന്ന് ഇരുന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ആവശ്യം ആവശ്യമുള്ളതില്ലാത്തൊക്കെ ഒരുപാട് ചിന്തിച്ചു കൂട്ടും. പിന്നെ നമ്മൾ നമ്മുടെ പ്രൊഫഷൻ മാത്രമേ ചിന്തിക്കൂ. ഏഹ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇവിടെ ഒരു വർഷത്തിനകത്ത് നമുക്ക് വേറെ ഒരു വർഷം ഇവിടെ ജോലി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ ഏത് വിസയിലേക്ക് വേണമെങ്കിലും മാറാൻ പറ്റും. ഞാൻ അതുകൊണ്ട് അവസാനം ഒന്നും നടക്കാണ്ടായപ്പോൾ കൈ കിട്ടി എന്ത് പണിയും ചെയ്യുന്നുള്ള മെൻറ്റാലിറ്റിയിലേക്ക് മാറിയിരുന്നു. പക്ഷേ പഠിച്ചവൻ സഹായിച്ച് നമുക്ക് നമ്മുടെ പ്രൊഫഷൻ തന്നെ കിട്ടി. ഏഹ് അതാണ് അതിനകത്തൊരു സന്തോഷ വാർത്തയുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ. ആ പിന്നെ റൂമിൽ കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ താമസിക്കുന്ന ഒരു ബെഡ് സ്പേസിലുണ്ട്. ഒരു കുഞ്ഞു കുടിസ് റൂമിലൊരു നാല് പേര് കിടക്കണ ബെഡ് സ്പേസാണ്. അതിനകത്തൊക്കെ കയറി കിടക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം നേരം വെളുത്ത് കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും ഈ ഗുദാമിൽ നിന്ന് ചാടി പുറത്തോട്ട് പോകാമെന്ന് ഓർത്തിട്ട് നമ്മൾ നടന്ന് നിൽക്കണേ. അതിനെക്കുറിച്ചിട്ട് വേറെ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. Anyway guys, see you all, best of luck. Okay.